Hello, welcome back to my channel. അപ്പോൾ ഇന്ന് സൺഡേ ആണ് കേട്ടോ. ഇന്ന് ഒരുപാട് വർക്ക് കംപ്ലീറ്റ് ആക്കാനുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യുന്നത് ഈ ഒരു എ ലൈൻ ഫ്രോക്ക് ഒരു കസ്റ്റമർ തന്നതാണ് കേട്ടോ. ഇത് നമുക്കൊരു kids frock ആക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം. Kids frock A line frock തന്നെയാണ് കേട്ടോ നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്.
ബിഗിനേഴ്സായിട്ടുള്ള ഒരുപാട് പേര് നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ചോദിക്കാറുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. അപ്പോൾ നമുക്ക് മെഷർമെൻറ്റും കാര്യങ്ങളും നോക്കാം. യോക്ക് ലെങ്ത് വന്നിട്ട് നയൻ ഇഞ്ചസ് ആണ്, എയ്റ്റ് പ്ലസ് വൺ ആണ് കേട്ടോ. നയൻ ഇഞ്ചസ് മാർക്ക് ചെയ്യാം. പിന്നെ നമുക്ക് shoulder four point five, arm hole four point five, chest വന്നിട്ട് സെവൻ ഇഞ്ചസ് ആണ്. അതേപോലെ തന്നെ വേസ്റ്റും സെവൻ ഇഞ്ചസ് ആണ്. നമ്മൾ ഹാഫ് ഇഞ്ചസ് സിബിന് അലവൻസും കൂടി കൂട്ടിയിട്ട് കൂട്ടിയിട്ട് ഏഴര ഇഞ്ചസ് മാർക്ക് ചെയ്യാം. ഇനി നമുക്ക് neck width two inches, front neck three inches, back neck two inches അങ്ങനെ മാർക്ക് ചെയ്തതിന് ശേഷം ഹാഫ് ഇഞ്ചസ് ഷോൾഡർ സ്ലോപ്പും കൂടി മാർക്ക് ചെയ്യാം. അതിനുശേഷം കട്ട് ചെയ്തെടുക്കാം. നമ്മൾ ഫസ്റ്റ് ഫ്രണ്ട് പോർഷനാണ് വെട്ടിയത്. അത് വെച്ചിട്ട് നമുക്ക് ബാക്ക് പാർട്ടും കൂടി ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. നമ്മളിവിടെ രണ്ട് വയസ്സായ കുഞ്ഞിനാണ് കേട്ടോ ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എയ്റ്റീൻ സൈസ് വരുന്ന ഫ്രോക്ക് ഇതുപോലെ മുകളിൽ വെച്ചിട്ട് സ്കേർട്ട് കട്ട് ചെയ്തെടുക്കാം. സ്കേർട്ടിൻ്റെ ലെങ്ത് വന്നിട്ട് ഫിഫ്റ്റീൻ ഇഞ്ചസ് ആണ്. ഇനി നമുക്ക് സ്കേർട്ടിൻ്റെ വേസ്റ്റ് പാർട്ട്, നമ്മുടെ യോക്ക് പാർട്ടിൻ്റെ വേസ്റ്റ് പാർട്ട് ഇതുപോലെ ഒന്ന് ചേർത്ത് വെച്ചിട്ട് കറക്റ്റായിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതെങ്ങനെ സ്റ്റിച്ച് ചെയ്യാൻ നോക്കാം. അപ്പോൾ നമ്മൾ ഇതിൻ്റെ കൂടെ തന്നെ ലൈനിങ്ങും കൂടി കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നമ്മൾ നെക്ക് നേരത്തെ ലൈനിങ്ങിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല വശവും നല്ല വശവും ഇതുപോലെ ഒന്ന് ചേർത്ത് പിടിക്കാം. അതിനുശേഷം കാലിഞ്ച് ഗ്യാപ്പിൽ ചെറുതായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ചെറുതായിട്ട് കട്ടിങ്സ് ഇട്ടിട്ട് നമുക്ക് മറിച്ചിടാം. ഇനി നമുക്കൊരു പ്രസ്സിങ് സ്റ്റിച്ചും കൂടി കൊടുക്കാം. ബാക്ക് പോർഷനും ഇതുപോലെ ചെയ്തിട്ട് നമുക്ക് ഷോൾഡർ ജോയിൻ ചെയ്തെടുക്കാം. ഇനി നമുക്ക് സ്ലീവ് കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ റഫിൾ സ്ലീവാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ വിഡ്ത്ത് വന്നിട്ട് ഫോർ ഇഞ്ചസ്, ലെങ്ത് നമുക്ക് ഇഷ്ടമുള്ള ലെങ്ത് എടുക്കാം. ഞാനിവിടെ ട്വൽവ് ഇഞ്ചസ് എടുത്തിട്ടുണ്ട് കേട്ടോ. ബോട്ടം റൗണ്ട് ടു ഇഞ്ചസും എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ സെൻറ്റർ പാർട്ടൊന്ന് മാർക്ക് ചെയ്തതിന് ശേഷം ഇത് രണ്ടായിട്ടൊന്ന് സ്പ്ലിറ്റ് ചെയ്തെടുക്കാം.
സ്ലീവ് എങ്ങനെ സ്റ്റിച്ച് ചെയ്യാൻ നോക്കാം. ഫസ്റ്റ് ഇതിൻ്റെ ബോട്ടം പോർഷൻ നമുക്ക് മടക്കി ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ആ ഒരു കർവ് വരുന്ന പോർഷനില്ലേ, അത് നമുക്ക് ഈ ഒരു ആം ഹോളിലേക്ക് ഇതുപോലെ ഒന്ന് ചേർത്ത് വെക്കാം. Then നമുക്ക് മറ്റേ സൈഡ് വരെ ചെറു ചെറുതായിട്ട് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാം. ചെറിയ ചെറിയ പ്ലീറ്റ്സ് ഇട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിൻ്റെ ബാക്ക് പാർട്ടിൽ സിബ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ സിബിൽ സിബ് വയ്ക്കുന്ന ഒരുപാട് വീഡിയോസ് ഇട്ടതുകൊണ്ടാണ് കേട്ടോ റിപ്പീറ്റ് ചെയ്യാത്തത്. ഡൗട്ട്സ് ഉള്ളവർ കമൻറ്റിൽ അറിയിക്കണേ. അപ്പോൾ ഞാൻ സെപ്പറേറ്റ് വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഇനി നമുക്ക് സ്കേർട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. നമ്മളൊരു തയ്യൽ തുമ്പൊന്നും പുറത്ത് വരാത്ത രീതിയിലാണ് കേട്ടോ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ സ്കേർട്ടിന് ഞാനിവിടെ രണ്ട് ലൈനിങ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും മുകളിൽ ഓർഗൻസ മെറ്റീരിയലാണ് കേട്ടോ വരുന്നത്. അപ്പോൾ അതും ഒരു ലൈനിങ്ങും മാത്രം നമുക്ക് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് വരാം. ഇനി നമുക്ക് ഈ ഒരു ലൈനിങ്ങും അതിൻ്റെ സ്കേർട്ടിൻ്റെ ലൈനിങ്ങും കൂടി ഒരുമിച്ച് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമുക്കിതുപോലെ കവർ ചെയ്ത് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇതിൻ്റെ ഈ തയ്യൽ തുമ്പൊന്നും പുറത്ത് വരാത്ത രീതിയിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഫ്രണ്ട് പോർഷനിൽ വരുമ്പോൾ നമുക്ക് ലൈനിങ് സെപ്പറേറ്റ് ആയിട്ട് ചെയ്യത്തില്ല. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ലൈനിങ്ങും ഓർഗൻസ മെറ്റീരിയലും ഫസ്റ്റ് ഒരുമിച്ച് വെച്ച് സ്റ്റിച്ച് ചെയ്യുക. Then ഇതുപോലെ നമുക്ക് വേസ്റ്റിൻ്റെ പോർഷനിൽ ആ ഒരു തയ്യൽ തുമ്പില്ലേ, ആ തയ്യൽ തുമ്പിൽ മാത്രം കൊള്ളിച്ചുകൊണ്ട് ഇതുപോലെ ആ ലൈനിങ് വെച്ചിട്ട് നമുക്ക് താഴേക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്ന പോലെ ഇതുപോലെ വെക്കുക. Then നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി ഒന്നുമില്ല ഗൈസ്, ഇതിൻ്റെ ബോട്ടം പോർഷൻ ലൈനിങ്ങും മെയിൻ ഫാബ്രിക്കിൻ്റെ ബോട്ടം പോർഷനെല്ലാം നമുക്ക് മടക്കി ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. Then നമുക്ക് വള്ളി അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം സൈഡ് പോർഷൻ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കംപ്ലീറ്റ് ചെയ്യാം. ഇതിൻ്റെ രണ്ട് സൈഡിലും ഈ ഓർഗൻസ മെറ്റീരിയൽ തന്നെ ബാക്കി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് എന്താണ് വള്ളി അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഈ ഒരു ഗ്രീൻ ഫ്രോക്കും കൂടി അവർ നമുക്ക് ഓർഡർ തന്നെയാണ് കേട്ടോ. അതിൻ്റെ വീഡിയോ ഞാൻ നെക്സ്റ്റ് ഇടാം. അപ്പോൾ നമ്മുടെ മെഷീനിൽ എന്തോ ഒരു അപാകത തോന്നിയായിരുന്നു, അടിനൂല് കംപ്ലൈൻ്റ് ആയി. അവസാനം ഞാൻ ഈ ബോബിൻ കേസിൻ്റെ ആ ഒരു ഇടുന്ന പോർഷൻ നോക്കുമ്പോൾ നിറച്ചും ഇതുപോലെ നൂല് ഇരിക്കുകയാണ് കേട്ടോ, അഴുക്കിരിക്കണം. അപ്പോൾ അതെല്ലാം ഇനി നമുക്ക് കുത്തിയെടുക്കണം.
കുറേ നേരത്തെ പണിക്കൊടുവിൽ നമ്മുടെ മെഷീൻ ക്ലീൻ ആക്കിയിട്ടുണ്ട് ഗൈസ്. അതിനുശേഷം നമ്മൾ ഫുഡ് ഓർഡർ ആക്കിയിട്ടുണ്ട്. അതൊക്കെ കഴിച്ചിട്ട് നമ്മൾ സുഖമായിട്ട് കിടന്നുറങ്ങി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.